നമസ്കാരം. ഒരു മനുഷ്യ ശരീരത്തിൽ നിന്നും ഒരു സ്ഫോടക വസ്തുവിലേക്കുള്ള പരിണാമം, അതും ഉന്നത വിദ്യാഭ്യാസം നേടി സമൂഹത്തിൽ ഏറ്റവും ഉയരത്തിൽ കഴിയുന്ന ആളുകൾ. തികച്ചും നിഗൂഢവും ഭയാനകവുമാണിത്. ഒരു വ്യക്തിയുടെ ശരീരം ഇതര ജീവികളെ കൊല്ലാൻ ഉതകുന്ന സ്ഫോടനാത്മകമായ വസ്തുവായി മാറ്റാൻ പ്രേരിപ്പിക്കുന്ന ആ വികാരം എന്തായിരിക്കും? കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി ഒട്ടനവധി രാജ്യങ്ങളിൽ ആയി നടന്ന ചെറുതും വലുതുമായ ചാവേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് അൻപതിനായിരത്തിലധികം മനുഷ്യരാണ്. ചരിത്രം പരിശോധിച്ചാൽ എൺപതുകളുടെ തുടക്കത്തിൽ ഹിസ്ബുള്ളയാണ് ചാവേർ ബോംബുകൾ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് എന്ന് മനസ്സിലാകും. വിദ്യാഭ്യാസം തീരെ കുറഞ്ഞ അതിദരിദ്ര കുടുംബങ്ങളിൽ നിന്നുമുള്ള ചെറുപ്പക്കാരെയാണ് ഇവർ ഇതിനായി തെരഞ്ഞെടുത്തിരുന്നത്. ആരാണ് ശത്രു എന്ന് ബോധ്യപ്പെടുത്തുകയും അവരോട് പ്രതികാരം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് മനസ്സിൽ അതിശക്തമായി വേരുറപ്പിക്കുകയുമാണ് ആദ്യപടി. ശത്രുവിനോടുള്ള മതവെറി ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും അവരെ ഇല്ലായ്മ ചെയ്താൽ സ്വർഗത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെ പറ്റി പഠിപ്പിക്കുന്നതുമാണ് പിന്നീടുള്ള ഘട്ടം. ശേഷം ഈ ആയുസ്സിൽ പണിയെടുത്താൽ കിട്ടുന്നതിൽ കൂടുതൽ ധനം സ്വന്തം വീട്ടുകാർക്ക് നൽകുകയും ചെയ്യും. ഇതോടെ വീട്ടുകാർ ഉൾപ്പെടെ മതപരമായ ജിഹാദിന് അനുകൂലമായി ചിന്തിക്കുകയും ചെയ്യുന്നു. ഹിസ്ബുള്ളയ്ക്ക് ശേഷം ഇത് പലസ്തീൻ ജിഹാദ്, ഹമാസ് എന്നീ സംഘടനകൾ ഇസ്രായേലി, ലബനീസ് ആർമികൾക്കെതിരെ പ്രയോഗിക്കാൻ തുടങ്ങി. ഇറാഖ്, ഇറാൻ, സിറിയ, അഫ്ഗാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ വളരെ വേഗം തന്നെ അതിപ്രഹരശേഷിയുള്ള ആയുധമായി ചാവേറുകൾ മാറി. ഹ്യൂമൻ റൈറ്റ് വാച്ചിന്റെ റിപ്പോർട്ട് പ്രകാരം ഒമ്പത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇതിനായി ട്രെയിൻ ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. ആത്മഹത്യ എന്നത് പാപമാണ്, അതുകൊണ്ട് ഇത് മതപരമായി നിഷിദ്ധപ്പെട്ടതാണ് എന്നാണ് ചാവേറുകളെ നിഷേധിച്ചുകൊണ്ട് മതപുരോഹിതന്മാർ പ്രസ്താവന ഇറക്കുന്നത്. എന്നാൽ ഇത്തരം സംഘടനകൾ ആരും തങ്ങളുടെ ചാവേറുകളെ ആത്മഹത്യ എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കാറില്ല. പകരം രക്തസാക്ഷികൾ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അതുവഴി അവർക്ക് സ്വർഗത്തിൽ സ്ഥാനം ലഭിക്കും എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാലും ഇപ്പോഴും ചില സംഘടനകൾ തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ചാവേറുകൾ സ്വയം പൊട്ടിത്തെറിക്കരുത്, പകരം പോരാടി മരിച്ചു വീഴണം എന്ന പക്ഷം ആണ് ചിലർക്ക്. മുംബൈ ആക്രമണം അതിന് ഉദാഹരണമാണ്. ലഷ്കർ ഒക്കെ പിന്തുടരുന്നത് ഈ ഐഡിയോളജിയാണ്. എന്നാൽ DELHI കലാപമൊക്കെ ആസൂത്രണം ചെയ്ത ജെയ്ഷെ മുഹമ്മദ് ഒക്കെ എല്ലാത്തരം ചാവേർ ആക്രമണ രീതികളും പിന്തുണയ്ക്കുന്ന ആളുകളാണ്. അളവറ്റ രീതിയിൽ പണം ലഭിക്കുന്നത് കൊണ്ട് ചാവേറുകളുടെ കുടുംബം അഭിവൃദ്ധിപ്പെടുകയും രക്തസാക്ഷികൾക്ക് സമൂഹത്തിൽ വലിയ ആദരം ലഭിക്കുകയും ചെയ്തതോടുകൂടി ചാവേറുകൾ ആകാൻ ഒരുപാട് ആളുകൾ എത്താൻ തുടങ്ങി. കേവലം മൂന്ന് വർഷങ്ങൾ കൊണ്ട് പലസ്തീനിലും ഇസ്രയേലിലുമായി നൂറിലധികം ചാവേർ ആക്രമണം ആണ് തൊണ്ണൂറുകളുടെ മധ്യത്തിൽ നടന്നത്. ഏകദേശം എണ്ണൂറിലധികം സാധാരണക്കാർ അവിടെ മരിച്ചു വീണു. കുറ്റം ചെയ്തവരും ഇരകൾക്കൊപ്പം മരിച്ചു വീഴുന്നതിനാൽ കേസുമായി മുമ്പോട്ട് പോകുന്നതിന് ഇസ്രയേലിന് പരിമിതി ഉണ്ടായിരുന്നു. ഇതിന് അറുതി വന്നത് ചാവേറുകളുടെ വിശദാംശങ്ങൾ തേടിപ്പിടിച്ച് അവരുടെ കുടുംബത്തെ ആകെ ഇല്ലായ്മ ചെയ്യാൻ മൊസാദ് ആരംഭിച്ചതോടെയാണ്.
സ്വന്തം കുടുംബം മൊത്തത്തോടെ ഇല്ലാതാകും എന്ന ഭയം വന്നതോടുകൂടി ആരും ചാവേറാകാൻ വരാതെയായി. പണം കിട്ടിയാലും കാര്യമില്ല, വീടും ജീവിതവും ഒക്കെ ഒരുമിച്ച് ചാമ്പലാകും എന്ന അവസ്ഥ വന്നതോടെ മക്കളെ ആരെയും വിട്ടു നൽകാൻ വീട്ടുകാരും തയ്യാറായില്ല. ഇതോടെയാണ് ബങ്കർ ആക്രമണവും ഒളിപ്പോരും ഒക്കെയായി ഹമാസ് കളം മാറ്റി ചവിട്ടിയത്. ഇന്ത്യയിലും ഇപ്പോൾ ഇതേ നയം ഏറെക്കുറെ പിന്തുടരുന്നുണ്ട്. ഹവാല പണം ഒഴുക്കി തീവ്രവാദത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവരുടെ കുടുംബം തന്നെ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിച്ചു കളയുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. താൻ ജയിലിൽ പോയാലും തന്റെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന് തീവ്രവാദികൾക്ക് മുൻപത്തേതുപോലെ ആശ്വസിക്കാൻ കഴിയില്ല. അതുപോലെ ഒരംഗത്തെ വിട്ടു നൽകിയാൽ മറ്റു ആളുകൾ അഭിവൃദ്ധിപ്പെടുമല്ലോ എന്ന് കുടുംബക്കാർക്ക് സമാധാനിക്കാനും സാധിക്കില്ല. കാലഘട്ടത്തിനനുസരിച്ച് യു എ പി എ നിയമങ്ങളും കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചിട്ടുണ്ട്. പണ്ട് സംഘടനകളെയാണ് നിയമ പരിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ വ്യക്തികളെ കൂടി അതിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് കേസിൽ ഉൾപ്പെട്ടവരുടെ കുടുംബത്തിന് അറ്റാച്ച്മെന്റ് നോട്ടീസ് ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ ചാവേർ ആക്രമണങ്ങളിലെ പുതിയ പതിപ്പാണ് വൈറ്റ് കോളർ ചാവേറുകൾ. അവർക്ക് പണമല്ല പ്രധാനം, പകരം മതപരമായ ലക്ഷ്യങ്ങളും സ്വന്തം പക വീട്ടലും മാത്രമാണ്. മറ്റൊന്നും നഷ്ടപ്പെടാനില്ലാതെ സ്വയം ചാകാനായി ഉയമ്പിട്ടിറങ്ങുന്ന ഇത്തരക്കാർ അതീവ അപകടകാരികൾ തന്നെയാണ്. എല്ലായിടത്തും സ്വീകാര്യത കിട്ടുന്ന എലൈറ്റ് വർഗത്തിൽപ്പെട്ട ആളുകളായതിനാൽ അവരെ പ്രതിരോധിക്കുന്നതും വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ operation Sindoor two point zero എന്നത് യഥാർത്ഥത്തിൽ അവനവൻ തന്നെ ചെയ്യേണ്ടതാണ് എന്ന അവസ്ഥയിൽ ആണ് എത്തി നിൽക്കുന്നത്. എല്ലാം നിസ്സാരവൽക്കരിക്കാതെ അവനവന്റെ ചുറ്റുപാടുകളിൽ കൃത്യമായി നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും സംശയം, അപാകത എന്നിവ തോന്നിയാൽ ഒട്ടും മടിക്കാതെ തന്നെ പോലീസിനെ അറിയിക്കുക. എല്ലാ നിയമങ്ങളും സ്വയം പാലിച്ച് ഇവിടുത്തെ നിയമവാഴ്ചയെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ തന്നെ നിലനിർത്തുക. നിയമപാലകർക്കും അന്വേഷണ ഏജൻസികൾക്കും എല്ലാ പിന്തുണയും കൊടുക്കുക. ഈ നാടും സമൂഹവും സ്വസ്ഥമായി സമാധാനമായി നിലനിൽക്കേണ്ടത് അവനവന്റെ ആവശ്യമാണ് എന്ന് സ്വയം കരുതി ജീവിക്കുക. ഇത്യാദി കാര്യങ്ങളാണ് നമ്മുടെ സാധാരണ മനുഷ്യർ ശ്രദ്ധിക്കേണ്ടത്. കാരണം ചാവാതിരിക്കാൻ പ്രതിരോധിക്കുക എന്നത് നമ്മുടെ മാത്രം ആവശ്യമാണല്ലോ.